ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പൊ ഡിയേഴ്സ്, ഇന്ന് premium wedding party wear collections ആണ് കേട്ടോ. നമ്മുടെ കുറെ കസ്റ്റമേഴ്സ് പ്രീമിയം വെഡിങ് കളക്ഷൻസിന് വേണ്ടി വെയിറ്റിംഗിലാണ്. സോ ഇന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് മാക്സിമം അഫോർഡബിൾ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗും കൂടെ തരുന്നുണ്ട് കേട്ടോ. സോ ആരും മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പിൻട്രസ്റ്റ് വൈബുള്ള കളക്ഷൻസും ഒപ്പം തന്നെ ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ സൂപ്പർ ആയിട്ടുള്ള വീഡിയോ ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഇന്നത്തെ കളക്ഷൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള കളക്ഷൻസ് ഓഫേഴ്സ് ഒക്കെ മിസ് ആവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ മസ്റ്റ് ആയിട്ട് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് കാണാം. നോക്കിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സും ആണ്. ബ്രിക്ക് ഓറഞ്ച് പോലെ തന്നെ ഇപ്പൊ കൂടുതൽ റൺ ചെയ്തിരിക്കുന്നത് ഈ കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പിന്റെ അപ് ടു ഡൗൺ വരെ ഈ ഒരു ലേസ് വർക്കും സ്റ്റോൺ വർക്കിന്റെ കണ്ടിന്യൂഷൻ പോയിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, സെൻട്രലിലാണ് കേട്ടോ കട്ടിങ്സ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും ഹാൻഡ് വർക്കും മിറേഴ്സും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. സ്ലീവ് ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ആ സെയിം ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണുകാർക്കും മാച്ച് ആവുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഷോളൊക്കെ നോക്കി നല്ല ലെങ്ത്തും വിട്ടും വരുന്നുണ്ട്. സൈഡായിട്ട് ലേസ് വിത്ത് മിറർ വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ ഒക്കെ നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ്. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക് തന്നെയാണ് കേട്ടോ. പാന്റ് പ്ലാസോ പാന്റ് ആണ് കേട്ടോ. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്, മിസ് ചെയ്യേണ്ട. വെറും thousand eight ninety five with free ഷിപ്പിംഗിനാണ് തരുന്നത്. ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ്. അതും നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് മാക്സിമം അഫോർഡബിൾ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. Thousand eight ninety five with free ഷിപ്പിംഗിലാണ് തരുന്നത്. നല്ലൊരു യൂണീക്ക് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഈ ഐറ്റംസിന്റെ ഒക്കെ ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് ക്രീം ഷെയ്ഡ് ആണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. സിക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സെവനും വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്, മടിച്ചു നിൽക്കണ്ട കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഓക്കെ നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് ആണ് കേട്ടോ. മെറ്റീരിയൽ ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് ആണ്. സെന്ററിലൂടെ ഒക്കെ സെയിം ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ലൈൻ കട്ടാണ്. സെന്ററിൽ കട്ടിങ്സും വന്നിട്ടുണ്ട്. സെയിം ലേസ് വർക്ക് തന്നെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബെൽ സ്ലീവ് ആണ്. സ്ലീവ് ഫുള്ളായിട്ട് ആ ലേസ് വർക്കും സ്റ്റോൺ വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഗ്രാൻഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ ഗൈസ്, അത്രയും സൂപ്പർബാണ്. ഓക്കെ, എല്ലാം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്.
ഇതിന്റെ എല്ലാം ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഡ്രസ് കോഡായിട്ടും ചൂസ് ചെയ്യാം. ഇതും പ്ലാസോ പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ആണ് ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. പിൻട്രസ്റ്റ് വൈബുള്ള സൂപ്പർബ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല റിച്ച് ആൻഡ് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഓവർ വർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ഉള്ള വർക്ക് നോക്കി നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും ഹാൻഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്ക് പോർഷൻ ടൈ ചെയ്യാനുള്ള ടസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബെൽ സ്ലീവ് ആണ്, ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ക്യൂട്ട് ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല റിച്ച് ആൻഡ് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ്. മിസ് ചെയ്യണ്ട കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഇതും thousand eight ninety five with free shipping ആണ് കേട്ടോ തരുന്നത്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഈ ഫാബ്രിക് ഒക്കെ നമ്മൾ യൂസ് ചെയ്താൽ അഡിക്റ്റ് ആവും കേട്ടോ. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. ഷോളിൽ ഫോർ സൈഡായിട്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ഓവർ വർക്ക് ഇഷ്ടപ്പെടാതെ നല്ല റിച്ച് ലുക്കിലൊക്കെ പാർട്ടി വെയർ ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് പറ്റിയ അടിപൊളി ഐറ്റം തന്നെയാണ്. പാൻറ് പ്ലാസോ പാന്റ് ആണ് കേട്ടോ. ഹാഫ് പാൻറും ഹാഫ് എലാസ്റ്റിക്കും ആണ്. എലാസ്റ്റിക് പോർഷൻ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സെവനും വരുന്നുണ്ട്. സോ ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ. Thousand eight ninety five with free shipping ആണ്. ഷോപ്പ് ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് സെയിൽ ആയിട്ടുള്ള അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതും കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്. സൂപ്പർ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. എക്സൽ ആണ് സൈസ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സെവനും വരുന്നുണ്ട്. ഈ ഒരു ടു കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് free shipping ആണ്. പിൻട്രസ്റ്റീവ് ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. അടിപൊളി തന്നെ ആയിരിക്കും, മിസ് ചെയ്യണ്ട. ഓക്കെ, നെക്സ്റ്റ് സറാറ സെറ്റ് ആണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഡാർക്ക് ബ്രിക്ക് കളർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ്. നല്ലൊരു റിച്ച് ലുക്ക് തരുന്ന ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ ആണ്. ഓക്കെ, ഫുള്ള് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡ് ആണ്. സ്ലീവ് ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ടും ആ ഹാൻഡ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ഫുള്ള് കട്ട് ബോർഡർ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയർ ആണ്. ഷോളൊക്കെ നോക്കിയാൽ ഫുള്ള് ആ ഹാൻഡ് വർക്കിന്റെ ഫില്ലിങ്സ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ.
പാന്റ് പ്ലാസോ പാന്റ് ആണ്. പാന്റിലും ഫുള്ളായിട്ട് സെയിം ആ ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുള്ളത് കേട്ടോ. സൈസ് എക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ടു ആണ്, ടോപ്പ് ലെങ്ത് തേർട്ടി ഫൈവ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. Thousand eight fifty with free shipping ആണ്. അടിപൊളി കളക്ഷൻ ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഡിമാൻഡഡ് ആയിട്ടുള്ള കളേഴ്സും ആണ്. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ഈ കളേഴ്സിലെല്ലാം ഈ ഒരു ഡിസൈൻ ഒക്കെ നോക്കിയാൽ ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്കും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. ക്ലൈമറ്റിലും നമുക്ക് വെയർ ചെയ്യാൻ സൂപ്പർ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. എക്സൽ ആണ്, ചെസ്റ്റ് ഫോർട്ടി ടു ആണ്, ടോപ്പ് ലെങ്ത് തേർട്ടി ഫൈവ് ആണ് കേട്ടോ. രംഗോലി ക്രഷ് ആണ് ഫാബ്രിക്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റും പ്രീമിയം അനാർക്കലി സെറ്റ് ചോദിച്ചവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള അനാർക്കലി സെറ്റ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സൂപ്പർബ് ആണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ്. ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീനെക്കിലാണ് കേട്ടോ, വീനെക്കിലാണ് ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. നോക്കിയാൽ നല്ലൊരു വീനെക്ക് ഡിസൈനിലാണ് കേട്ടോ ലേസ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ആലിയ കട്ടല്ല, എന്നാൽ ഓൾമോസ്റ്റ് ആ ഒരു ഡിസൈനിലൊക്കെയാണ് കേട്ടോ വർക്ക് പോയിട്ടുള്ളത്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പോർഷനിലായിട്ട് കട്ടിങ്സും ചെറിയ ചെറിയ പ്ലീറ്റ് വർക്കും ടോപ്പിന്റെ എൻഡ് വരെ പോയിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള lace work with stone വർക്കോടെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്, ബെൽ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം ആ കട്ടിങ്സ് തന്നെ വന്നിട്ടുണ്ട്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. മിസ് ചെയ്യേണ്ട. ഷോളൊക്കെ നോക്കി നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോളിലും ഫോർ സൈഡായിട്ട് ആ ലേസ് വർക്കും സ്റ്റോൺ വർക്കിന്റെയും കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റ് ഫാബ്രിക് ആണ്, അടിപൊളിയാണ്. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും. പാന്റ് പ്ലാസോ പാന്റ് ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. വെറും thousand eight fifty with free shipping ആണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള ബ്രിക്ക് കളർ ആണ്. അടിപൊളിയായിരിക്കും കേട്ടോ. പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ ആണ്. സൂപ്പർബ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇതൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡ് ആണ്. പെട്ടെന്ന് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ട് തോന്നും. ഡാർക്ക് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള കളർ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്താലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഇതും ഈ ക്യൂട്ട് ആയിട്ടുള്ള ത്രീ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും. മിസ് ചെയ്യണ്ട കേട്ടോ. വെറും thousand eight fifty with free shipping ആണ്.
നെക്സ്റ്റും മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി സെറ്റ് ആണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. റൗണ്ട് നെക്ക് ആണ്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റ് തന്നെ പോയിട്ടുണ്ട്. ആ പ്രിന്റിലെല്ലാം ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡ് വരെ സെയിം ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. എൻഡിലായിട്ട് ലേസ് വർക്കും പോയിട്ടുണ്ട്. ഫുൾ സ്ലീവ് ആണ്. സ്ലീവിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഡബിൾ കളർ ഷെയ്ഡിങ് ആണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളും ഫുൾ ആയിട്ട് ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡും മൈന്യൂട്ട് ആയിട്ടുള്ള ലേസ് വർക്കും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാന്റും പ്രീമിയം ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗിനാണ് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി സെറ്റ് ഒക്കെ തരുന്നത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് തന്നെയാണ്. പാകിസ്ഥാനിയൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യുക, സൂപ്പർബ് ആയിരിക്കും. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്രിന്റ് പ്രിന്റിലൊക്കെ കൊടുത്തിട്ടുള്ള ഡിസൈൻ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. സൂപ്പർബ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. തലയിലിട്ടാലൊക്കെ അനങ്ങാതെ അവിടെ കിടന്നോളൂ കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഈ ടു കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗിനാണ്. മിസ് ചെയ്യേണ്ട കേസ്, അടിപൊളിയാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. മൽചന്ദേരി സിൽക്ക് ആണ്. ഇപ്പത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആണ് നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവ് നോക്കിയാൽ ഫുൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കും ആ ലേസ് വർക്കിലാണ് കേട്ടോ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ പോയിട്ടുള്ളത്. അടിപൊളി ഔട്ട്ഫിറ്റ് തന്നെയാണ്. മിസ് ചെയ്യേണ്ട സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. ഇതിലായിട്ട് മൈന്യൂട്ട് ആയിട്ടുള്ള ലേസ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. അപ്പൊ ഇന്നത്തെ ഫാബ്രിക് എല്ലാം ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും സൂപ്പർബ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് ഓരോ ഐറ്റവും കാണിക്കുന്നത്. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. പാന്റ് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ട്രാൻസ്പെറന്റ് അല്ല, തിക്നെസ് ഉള്ള ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളിലും സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ആ ലേസ് വർക്കിന്റെ ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ഓവർ വർക്ക് അല്ല, ഉള്ള വർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എലഗന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് free shipping ആണ്. അടിപൊളിയാണ്. കളർ നോക്കി മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നെക്കിലെ ആ ഡിസൈൻ ഒക്കെ നോക്കി നല്ല ക്യൂട്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലെ ഡിസൈനും അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്ക് ആണ്. എൻഡില് ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്.
മോസ്റ്റ് എൻക്വയറി വരുന്ന കളറാണ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു ബേബി പിങ്കിലൊക്കെ പെട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് സോഫ്റ്റ് ഫാബ്രിക് ആണ്. അടിപൊളി ഐറ്റം ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗിനാണ് തരുന്നത്. ഈ ഒരു കളക്ഷൻസ് ഒക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ ഗൈസ്, അത്രയും സൂപ്പർബാണ്. ബെസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ബെസ്റ്റ് പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് ഒക്കെ അഫോർഡബിൾ ആയിരിക്കും. അത്രയും അടിപൊളിയാണ് കേട്ടോ. മെറ്റീരിയൽ ബേസും ഡിസൈൻ ബേസും ഒക്കെ ആണെങ്കിലും അടിപൊളി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ കേട്ടോ. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye, അസ്സലാമു അലൈക്കും.